അടുക്കും ചിട്ടയോടുമുള്ള ലളിത ജീവിതം വേണം. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രഥമ ശക്തിയായി ലക്ഷ്മി ദേവിയെ കണക്കാക്കുന്നു. ലക്ഷ്മി ദേവിയെ ഉചിതമായും ദൃഢനിശ്ചയത്തോടെയും ആരാധിക്കുകയാണെങ്കിൽ കൂടുതൽ സമ്പത്ത് നിങ്ങളെ തേടിയെത്തുമെന്നാണ് സങ്കല്പം. ശാന്തിയും സമാധാനവും എവിടെയുണ്ടോ അവിടെ സാക്ഷാൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്ന വിശ്വാസം. ഗൃഹത്തിൻ്റെ ഐശ്വര്യം നിലനിൽക്കുന്നത് അവിടെ വസിക്കുന്നവരുടെ കൈകളിലാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നേടി ജീവിതം ഐശ്വര്യപൂർണ്ണമാക്കാൻ വേണ്ടി അടുക്കും ചിട്ടയോടുമുള്ള ലളിത ജീവിതം ഫലം ചെയ്യും. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തി ഗൃഹത്തിൽ ഐശ്വര്യത്തെ എത്തിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. ലക്ഷ്മി ദേവിയെ എങ്ങനെ പ്രസാദിപ്പിക്കാം? പുണ്യം, നീതി, സത്യം, അനുകമ്പ എന്നിവ നിലനിൽക്കുന്നിടത്ത് ദേവി വസിക്കുന്നു. ഗൃഹം വൃത്തിയായി സൂക്ഷിക്കുക. ചൂല് വീടിന് മുമ്പിൽ വെക്കരുത്. ചൂല് മറച്ചു വെക്കുക. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള തർക്കം ഒഴിവാക്കുക. ഭാര്യയോട് അനാദരവ് കാട്ടരുത്. ഭാര്യ വീട്ടിലെ ലക്ഷ്മിയാണ്. അവൾ സന്തോഷവതിയെങ്കിൽ സമ്പത്തിൻ്റെ ദേവതയും സന്തോഷവതിയായിരിക്കും. സ്ത്രീകളെ ബഹുമാനിക്കുക. വെള്ളിയാഴ്ചകളിൽ ചെറിയ പെൺകുട്ടികൾക്ക് വെള്ള നിറമുള്ള മധുരപലഹാരങ്ങൾ നൽകുക. നേരത്തെ ഉണരുക. ശരീരശുദ്ധിയോടെ ലക്ഷ്മി ദേവിയെ ആരാധിച്ചതിനു ശേഷമേ ഭക്ഷണം കഴിക്കാവൂ. അഗ്നിദേവന് ഭക്ഷണം അർപ്പിക്കണം. ഗൃഹത്തിലുള്ള മുതിർന്നവരെ ബഹുമാനിക്കുക. ദിവസവും കുടുംബാംഗങ്ങൾക്കൊപ്പം രാവിലെയും വൈകിട്ടും പ്രാർത്ഥനയോ ആരതിയോ നടത്തുക. ഇത് ലക്ഷ്മി ദേവിയെ സന്തോഷവതിയാക്കും. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവി ആരാധിക്കുകയും ദീപാവലിയിൽ ലക്ഷ്മി പൂജ നടത്തുകയും ചെയ്യുക. ആരതി അർപ്പിക്കുമ്പോൾ ഒരു ചെറിയ മണി ഉപയോഗിക്കുക. കുബേര വിഗ്രഹം. കുബേര പ്രതിമ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുമെന്നാണത്രേ വിശ്വാസം. പ്രപഞ്ചത്തിലെ സർവ്വധനത്തിൻ്റെയും സംരക്ഷകനാണ് കുബേരനെന്ന് വിശ്വസിക്കുന്നു. പ്രതിമ സ്ഥാപിക്കുന്ന ഇടം വൃത്തിയായി സൂക്ഷിക്കുക. ചെറിയ തേങ്ങകൾ. ചെറിയ ലക്ഷണമൊത്ത തേങ്ങകൾ പൂജാമുറിയിൽ വെച്ച് ആരാധിക്കുക. ചെറിയ തേങ്ങകളെ ശ്രീഫലം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ലക്ഷ്മി ദേവിയുടെ ഫലമാണ്. ഇതിനെ ആരാധിക്കുന്നത് ദേവിയെ നിങ്ങളുടെ അരികിലെത്തിക്കും. ക്ഷേത്രദർശനം. കുടുംബസമേതം ക്ഷേത്രദർശനം നടത്തുക. ക്ഷേത്രത്തിൽ നിന്നും നേരെ ഗൃഹത്തിൽ പ്രസാദവുമായി എത്തുക. മറ്റു വീടുകളിൽ സന്ദർശനം പാടില്ല. ക്ഷേത്രത്തിൽ പോകുമ്പോഴും യാത്രാമധ്യേയും തിരികെ വരുമ്പോഴും അന്യരുടെ കുറ്റങ്ങൾ കുറവുകൾ പറയുകയോ ചിന്തിക്കുകയോ അരുത്. ക്ഷേത്രത്തിലെ പ്രസാദം മറ്റു വീടുകളിൽ കൊണ്ടു കൊടുക്കരുത്. കഴിവതും വീട്ടിലേക്ക് വരുത്തി നൽകുക. ആത്മബന്ധമുള്ളവരുടെ വീട്ടിൽ പ്രസാദം കൊണ്ടു കൊടുക്കുന്നതിൽ തെറ്റില്ല. ത്രിസന്ധ്യാനേരത്ത് നുണ, ഏഷണി, മറ്റുള്ളവരെ പരിഹസിക്കുകയും ദുഷിക്കുകയും ചെയ്യുക, കലഹം എന്നിവ കർശനമായും ഒഴിവാക്കണം. സന്ധ്യാനേരം നാമജപത്തിന് മാത്രം. നാമജപം ഉറക്കെ ചൊല്ലിയാൽ അത് മറ്റുള്ളവരിലേക്കും പോസിറ്റീവ് എനർജി നമ്മൾ കാരണം ഉണ്ടാകും. വെള്ളി വിഗ്രഹങ്ങൾ. ലക്ഷ്മി ദേവിയുടെയും ഗണേശൻ്റെയും വെള്ളി വിഗ്രഹങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ലക്ഷ്മി കടാക്ഷത്തെ ക്ഷണിച്ചു വരുത്തും. ഈ വിഗ്രഹങ്ങളെ ദിനവും ആരാധിക്കുക. വെള്ളി പാദുകങ്ങൾ. ലക്ഷ്മി ദേവിയുടെ വെള്ളി പാദുകങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഗുണകരമായ ഫലങ്ങൾ ദേവിയിൽ നിന്നും ലഭിക്കും. പാദുകങ്ങൾ സൂക്ഷിക്കുന്ന ദിശ നിങ്ങൾ പണം സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് വയ്ക്കുക. ശ്രീചക്രം. തന്ത്രശാസ്ത്രത്തിൽ ശ്രീചക്രം വളരെ സവിശേഷമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് യന്ത്രങ്ങളുടെ രാജാവാണല്ലോ. ധനാകർഷണത്തിനായി പൂജാമുറിയിൽ സൂക്ഷിക്കുക. താമര വിത്തുമാല. ലക്ഷ്മിദേവി താമരയിൽ വസിക്കുന്നതിനാൽ താമര വിത്തുകൾ കൊണ്ട് ഉണ്ടാക്കിയ മാല പൂജാമുറിയിൽ സൂക്ഷിച്ചാൽ ലക്ഷ്മി കടാക്ഷം സംഭവിക്കും. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.